കിഴക്കനേറനാട്ടിൽ പശ്ചിമഘട്ടത്തോട് ചേർന്ന് കിടക്കുന്ന നിലമ്പൂർ നിയോജക മണ്ഡലം ആസന്നമായ ഒരു ഉപതെരഞ്ഞെടുപ്പിനായി കളമൊരുങ്ങുകയാണ്. നിലമ്പൂരിലെ സ്പന്ദനം ഓരോ നാട്ടിൽ നിന്നും ചോദിച്ചറിയാം.
പൊതുജനാഭിപ്രായം തേടിയുള്ള യാത്ര ഇവിടെ തുടങ്ങുന്നു. നോക്കാം നിലമ്പൂരിൽ ആര് തുടരുമെന്ന്.
നിലമ്പൂരിന്റെ രാഷ്ട്രീയ ചരിത്രം പരിശോധിക്കുമ്പോൾ ഒട്ടും ഒഴിച്ചുകൂടാനാകാത്ത ഒരു പഞ്ചായത്താണ് അമരമ്പലം ഗ്രാമപഞ്ചായത്ത്. നമുക്ക് അമരമ്പലം ഗ്രാമപഞ്ചായത്തിന്റെ ഓരോ ഇടവഴികളിലൂടെയും സഞ്ചരിച്ച് നിലമ്പൂരിന്റെ രാഷ്ട്രീയ സ്ഥിതിഗതികൾ പരിശോധിക്കാം. അപ്പോൾ നിലമ്പൂരിലെ രാഷ്ട്രീയം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ജനവിധി അഭിപ്രായം തേടിയുള്ള യാത്ര ആദ്യമായി എത്തി നിൽക്കുന്നത് TK കോളനിയിലാണ്. നിലമ്പൂർ രാഷ്ട്രീയ ചരിത്രം പിന്നോട്ട് പരിശോധിക്കുകയാണെങ്കിൽ കുഞ്ഞാലിയുടെ നാമധേയത്തിലുള്ള TK കോളനിയിൽ ഇവിടുത്തെ ആളുകൾക്ക് പറയാനുള്ള കാര്യങ്ങൾ, വരുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ആരായിരിക്കും ഇനി നിലമ്പൂരിലെ നയിക്കാനുണ്ടാകുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇവിടുത്തെ ആളുകളോട് ചോദിച്ചു നോക്കാം. ഇപ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി നിലമ്പൂരിനെ നയിക്കാൻ ഒരു പക്ഷേ ഞാനായിരിക്കും വരിക.
രണ്ട്, അതായത് ഇടതുപക്ഷം, മാർക്സിസ്റ്റ്, അതേപോലെ തന്നെ UDF, ഈ രണ്ട് ഭാഗത്തുനിന്നും വരാനുള്ള സാധ്യതയുണ്ട്.
പോരാട്ടം തന്നെയാണ് അപ്പോൾ നിലമ്പൂർ.
അല്ല, പോരാട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പോരാട്ടമാണ്. പക്ഷെ അതിന്റെ അപ്പുറത്തേക്ക് ചിലപ്പോൾ പോരാട്ടം ഏകപക്ഷീയമാകാൻ പോകാൻ സാധ്യതയുണ്ട്.
ഇങ്ങനെ കോൺഗ്രസേ വരുള്ളൂ.
കോൺഗ്രസ്
വരുള്ളൂ. അതിന് യാതൊരു മാറ്റവുമില്ല.
അതെന്താ പറയാൻ കാരണം?
ആ കാരണം അത് തരാം.
അത് തന്നെ.
ചേട്ടൻ പറയുന്ന തന്നെയാണ്. ചേട്ടന് പഴയൊരു എക്സ്പീരിയൻസ് ആണ്. എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെന്നറിയോ? അപ്പം ഓരോ സാഹചര്യങ്ങളെ വിലയിരുത്താനുള്ള അദ്ദേഹത്തിന്റെ കഴിവൊരു ഭയങ്കരമാണ്. അങ്ങനെയാണ് ഇപ്പോൾ ഈ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്.
ഒരു കാരണം ഉണ്ടാവും.
അടിസ്ഥാന കാരണം എന്ന് ചോദിച്ചാൽ ഒന്നും പറയാൻ എനിക്കറിയില്ല. ഏതായാലും കോൺഗ്രസേ വരുവുള്ളൂ എന്നുള്ളത് ഉറപ്പാ.
ഉറപ്പാണ്.
ആര് വന്നാലും കുഴപ്പമില്ല. ആര് വന്നാലും അഭിപ്രായം പറയാനൊന്നും ഇല്ല. കോൺഗ്രസേ വരുള്ളൂ, കോൺഗ്രസ് വരില്ല. കോൺഗ്രസ് വരില്ല. തീരെ എന്നാ നമുക്ക് കേട്ടോ, എന്നാ നമുക്കറിയാം, നമുക്ക് അറിയാം. ഇവിടെ ഉണ്ട്. കോൺഗ്രസ് വരില്ല. കോൺഗ്രസ് വരില്ല. അൻവർ തോക്കും. അൻവർ വീണ
തോക്കും. 8 10 തവണ അൻവർ ഉണ്ടായിരുന്നു.
നല്ല തോക്കുള്ളൂ. അതാ.
പിന്നെ ഇടതുപക്ഷ ഇവിടെ തുടരും.
ഇടതുപക്ഷം തുടരും.
അതെന്താ പറയാൻ കാരണം എന്താ?
കാരണം ഭരണത്തിന്റെ രീതി ഒരു പരിധി വരെ, പരിധി വരെ ഒരു 90% വരെയും സ്വാധീനിക്കും.
സ്വാധീനം.
LDF വരും.
LDF.
LDF.
എന്താണ് പറയാൻ കാരണം?
LDF വരണം.
വരണം.
നിലമ്പൂർ 10-35 കൊല്ലം UDF ഭരിച്ചിട്ട് ഒരു വികസനമില്ലാത്തൊരു മണ്ഡലമാണ് നിലമ്പൂർ.
മണ്ഡലമായിരുന്നു. അതോ കഴിഞ്ഞ 8 വർഷമായിട്ട്
8 കൊല്ലം, 8 വർഷം കൊണ്ട് എന്തായാലും വികസനമുണ്ട്. അത് തുടർന്ന് കിട്ടണമെങ്കിൽ LDF തന്നെ വരണം.
അപ്പൊ LDF വരുന്നതാണ് നമ്മുടെ ബസ്സിലേട്ടൻ പറഞ്ഞത്. നമുക്ക് ഈ കടയിൽ എന്തൊക്കെയാണ്?
ഭരണ വിരുദ്ധ വികാരം പ്രതിഫലിക്കും.
നിലമ്പൂരിൽ ഇനിയിപ്പോൾ ആരെന്ന് ചോദിച്ചാൽ കോൺഗ്രസിൻ്റെ ആവുള്ളൂ.
കോൺഗ്രസ് തന്നെ ആവുള്ളൂ ഉറപ്പായിട്ടും. അപ്പോൾ 8 വർഷം ഇനി LDF ആയിരുന്നു, ഇനി കോൺഗ്രസ് ആയിരിക്കും എന്നാണ് നിങ്ങൾ പറയുന്നത് അല്ലേ?
ആവും
ഓക്കെ ഏട്ടാ, ആരായിരിക്കും നമ്മുടെ നിലമ്പൂരിൽ ഇനി ആരായിരിക്കും?
കോൺഗ്രസ് തന്നെ ജയിക്കുള്ളൂ.
കോൺഗ്രസ്.
കോൺഗ്രസ് തന്നെ. ഇവിടെ?
ഇവിടെ ഞാനും അതെ.
കോൺഗ്രസ് തന്നെ ഉറച്ചിരിക്കുകയാണ്.
അതെ അതെ അതെ, കോൺഗ്രസ് തന്നെ. ആരോട് സൗകര്യത്തൊക്കെ കണക്കാണ് ബമ്പം ഭൂരിപക്ഷത്തോടു കൂടെ വിജയിക്കുന്നവരാണ്.
ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുന്ന അല്ലേ?
ആ.
VS Joy ആണെങ്കിലോ?
VS Joy ആണെങ്കിൽ അതിൽ ഭൂരിപക്ഷം കുറയും എന്നുള്ളതാണ്.
നിലമ്പൂർ ഇടതുപക്ഷം വരരുത് എന്ന് കരുതുന്നുണ്ട്. വരൂല എന്നല്ല 100% ഉറപ്പാണ്.
UDF-നാണ്.
UDF-ന്.
വാസു പറഞ്ഞ മാതിരി ഇടതുപക്ഷം വരാതിരിക്കണം തന്നെ ഞങ്ങളൊക്കെ അഭിപ്രായം.
ഇപ്പൊ ഇവരൊക്കെ പറഞ്ഞ പോലെ ഇടതുപക്ഷം വരാതൊക്കെ വേറെ ആരോടും ഓ അത് രണ്ട് UDF വരണമെന്നാണ് നമ്മൾ.
ലാസ്റ്റ് ടൈം വീണ്ടും ഇടതുപക്ഷം വേണമെന്ന് നല്ല ആഗ്രഹമാണ്.
ഇടതുപക്ഷം തുടരണം.
തുടരണം. അത് നല്ല വികസനങ്ങളാണ് ഇപ്പോൾ നടന്നത്. ബൈപ്പാസിൻ്റെ കാര്യങ്ങളും സ്കൂളിൻ്റെയും ആ ഹോസ്പിറ്റലിൻ്റെയും എല്ലാ കാര്യങ്ങളൊക്കെ ഇടതുപക്ഷത്തിൻ്റെ കീഴിലാണ് ഏകദേശം.
അത് മുന്നോട്ട് പോകണമെങ്കിൽ അടുത്ത വർഷം വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
അതെ, പിന്നെ പെൻഷൻ്റെ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ജനങ്ങൾക്ക് എത്തുന്നുണ്ട്.
ഓക്കെ.
ഉണ്ടാവും. ഇപ്പോഴത്തെ ഭരണത്തിനെ കുറിച്ച് ആൾക്കാർക്ക് അഭിപ്രായങ്ങളുണ്ടാവും. ഭരണവിരുദ്ധത ഉണ്ട്. ആൾക്കാർ അതിനെ അങ്ങനെ അഭിപ്രായം പറയുന്നുണ്ട്. പല രൂപത്തിലുണ്ട്. ഇനി സ്ഥാനാർത്ഥി ആരാ വരിക, അതുപോലെ അതിനനുസരിച്ചൊക്കെ ആവും.
എന്നുവെച്ചാൽ ഈ ഭരണവിരുദ്ധതയും പിന്നെ ഇപ്പോഴത്തെ സാഹചര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ UDF വരാനാണ് ഇപ്പോൾ കൂടുതൽ സാധ്യത. പിന്നെ നല്ലൊരു ശക്തമായൊരു മത്സരം ഉണ്ടാവും. അതിപ്പോൾ സ്വാഭാവികമല്ലേ. അതേ ഇഷ്ടം പ്രഖ്യാപിച്ച് സ്ഥാനാർത്ഥികളെയൊക്കെ നിർണ്ണയിച്ച് കഴിയുമ്പോഴല്ലേ.
സ്ഥാനാർത്ഥി പ്രധാന ഘടകം തന്നെയാണ്.
ഘടകം തന്നെയാണ്. വെച്ചാൽ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാൽ ഒരു പ്രധാന ഘടകം തന്നെയാണത്.
നിലമ്പൂർ നിലവിലെ സാഹചര്യങ്ങൾ, സംസ്ഥാന സാഹചര്യം പലതും വെച്ച് നോക്കുമ്പോൾ UDFന് മുൻതൂക്കമുണ്ട്, മേൽക്കൈയുണ്ട്. അങ്ങനെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
കോൺഗ്രസേ വരുള്ളൂ.
അതാണ് നിങ്ങളെ അഭിപ്രായം.
ആ, ആ.
കോൺഗ്രസ് വരുള്ളൂ. ഇവിടെ അതെന്താ അങ്ങനെ പറയാൻ കാരണം?
കോൺഗ്രസ് കയറി. അതേ വരുള്ളൂ.
അത് വരുള്ളൂ. ആ, ഓക്കെ. ഇതാ ഇവിടെ ഇക്ക നല്ല വർത്താനത്തിലാ തോന്നുന്നുണ്ട്.
ഈ പ്രാവശ്യം UDF വിജയിക്കും.
അതെന്താ കാര്യം?
അതങ്ങനെ ഭരണവിരുദ്ധം, പിന്നെ അൻവറിൻ്റെ കാലുമാറ്റം, അൻവറിൻ്റെതായ കുറച്ച് ലെവലിൽ വരും.
ഇതിവിടെ മുൻകൂട്ടില്ല തന്നെ ഇപ്പോൾ കോൺഗ്രസിൻ്റെ ആണ് ഇവിടെ ഉള്ളത്. പക്ഷേ അത് രണ്ട് പ്രാവശ്യം പിടിച്ചെടുത്തുന്നുള്ളൂ. പക്ഷെ സ്ഥാനാർത്ഥി എന്തായാലും ആരായാലും UDFന് തന്നെയാണ് മുൻതൂക്കം.
അവർ നികുതി കൂട്ടുക, നമ്മൾ കൊടുക്കുക, അവരെ തീറ്റി പോറ്റുക. അതിന് നമുക്ക് ഇനി നേരമില്ല. പിന്നെ അത് തുടർന്നുകൊണ്ടേയിരിക്കും. അവർക്ക് പുട്ടടിക്കുക, അവർ പുട്ടടിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അത് നമുക്ക് ശരിയാവില്ല. അവർ ഞാനിനി ഇപ്രാവശ്യം നോട്ടയ്ക്കാ പോകത്തുള്ളൂ.
വികസനം ഈ മുരടിപ്പില്ല. ഇത് വെറുതെ പറയാണ്. ഞാനിപ്പോൾ ഒരു MLA ഇവിടെ ഇല്ലല്ലോ. എന്തായാലും സ്ഥാനാർത്ഥി കാരണം ഇപ്പോൾ സൗക്കത്താണ്, സൗക്കത്തേ വരുള്ളൂ. മറ്റേ സ്ഥാനാർത്ഥി ആരാ നമുക്കറിയില്ല, ഉറപ്പില്ലല്ലോ. വേറെ അയാൾക്ക് ചാൻസ് കൊടുക്കണം. സൗക്കത്തില്ല, 60 വയസ്സായില്ലേ, ഇനി ചിലപ്പോ ഇന്ന് നോക്കാം. നമ്മൾ വരുന്നത് മനുഷ്യനാട്ടോ, മാർക്കറ്റാരനാണ് ഞാൻ, CPMൻ്റെ ആളുമാണ്. പക്ഷെ നമ്മൾ കാര്യങ്ങൾ അറിയാം, അത്രേ ഉള്ളൂ.
മയക്കപ്പോ പോത്ത് നോക്കിട്ടോ സാധിക്കുമോ? അതെ, ഓക്കെ. നമ്മളെ നിലമ്പൂർ രാഷ്ട്രീയത്തെ കുറിച്ചൊക്കെ അറിയോ? നിലമ്പൂർ രാഷ്ട്രീയങ്ങളെ കുറിച്ചൊക്കെ അറിയോ?
ഞങ്ങൾക്ക് അഥവാ പാർട്ടിയാലില്ല, മറ്റാ വിശ്വസിക്കാൻ പറ്റാത്ത പാർട്ടിയാ.
ഇപ്പോ നമ്മള്
അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ജാതി കളിക്കുക, അവർ പൈസ ഉണ്ടാക്കുക, നമ്മളെ പുറത്താക്കുക.
വേണ്ട. ഇപ്പൊ നിലമ്പൂരിൽ ഇനി തെരഞ്ഞെടുപ്പ് വരികയാണ്, ആരായിരിക്കും ജയിക്കുക? ഏത് പാർട്ടി?
നിലമ്പൂര്
ആ.
സാധ്യതയും കൂടുതൽ. കാരണം ഇത് UDF മണ്ഡലമാണ്. പിന്നെ രണ്ട് ടൈം പോയതെന്ന് പറഞ്ഞാൽ അത് ഇവിടുത്തെ ഒരു പ്രശ്നം കൊണ്ട് പോയതാണ്, അല്ലാതെ ഒരു സ്വാധീനം കൊണ്ട് പോയതല്ല. കോൺഗ്രസ്സിൽ വടംവലീൻ്റെ മുകളിൽ രണ്ട് ടൈം പോയി, അൻവർ ജയിച്ചു പോയി. ഇപ്രാവശ്യം ജയിക്കാൻ എല്ലാ സാഹചര്യമുണ്ട്. കാരണം ഒറ്റക്കെട്ടായിട്ട് നിൽക്കുക, UDF ഒറ്റക്കെട്ടായി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ സുഖസുന്ദരമായിട്ട് UDFൻ്റെ സ്ഥാനാർത്ഥി ജയിക്കും. ആരായിരുന്നു
UDF. UDF ജയിക്കും. അതെന്താ അങ്ങനെ പറയാൻ കാരണം എന്താ?
അങ്ങനെയാണ്.
അങ്ങനെയാണ് ഇപ്പോഴത്തെ സാഹചര്യം.
സാഹചര്യം
അങ്ങനെയാണ്. ആ.
തന്നെ UDF. UDF, okay. അതെന്തൊക്കെ കാരണം ഇപ്പം ഇപ്പോഴത്തെ സാഹചര്യമാണ് അത്. വേറെ വിഷയമൊന്നും പറയാം.
ആരായിരുന്നാലും ഞങ്ങൾക്കൊന്നും പറയാനുണ്ട്. ഞങ്ങൾ വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്നുള്ളൊരു സംഘടന, അവർ മത്സരിക്കുന്നുള്ളത് ഉറപ്പായിട്ടുണ്ട്. അപ്പോൾ ഈ വ്യാപാരി വ്യവസായി ഏകോപന സമിതി സ്ഥാനാർത്ഥി ഉണ്ടാവുന്നുള്ള ഉറപ്പാണ്. ആര് മത്സരിച്ചാലും കുഴപ്പമില്ല. പിന്നെ ഞങ്ങളതായ
ഒരു വ്യാപാരി നടക്കും, വ്യാപാരി വ്യവസായ
ഒരു പിന്നെ ഒരാളെ സ്ഥാനാർത്ഥിനെ നിർത്തും.
അവർ വിജയിക്കുന്നതാണ് നിങ്ങൾ.
വിജയിക്കോ ഇല്ലേ എന്നുള്ളതല്ല, ഞങ്ങൾ ശക്തി കാണിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രവർത്തനമായിട്ടൊന്നും.
ആളായിരുന്നു രാഷ്ട്രീയം. കാരണം ഞങ്ങൾക്ക് ഒരുപാട് പ്രയാസങ്ങളുണ്ട്. ആരെ ബോധ്യപ്പെടുത്തിയിട്ടോ വേണ്ട മയക്കത് വിജയിക്കില്ല. അപ്പോൾ നമ്മൾ ശക്തി കാണിച്ചു കൊടുത്തിട്ടെങ്കിലും ഞങ്ങളെ പിന്നെ കാര്യം സാധിക്കുകയാണെങ്കിൽ ഉപകാരം.
ആര് വന്നാലും നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരാളാവണം. അത് മാത്രമേ ഉള്ളൂ നമുക്ക് പറയാം.
ഏത് കക്ഷി ജയിച്ചാലും
ആ കാര്യം ആര് ജയിച്ചാലും നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നതാവണം.
അൻവർ ഇപ്പൊ വരുന്നല്ലോ. അപ്പൊ അതുകൊണ്ട് കളികൾ പലതും വരും. LDF ആയത് പക്ഷേ LDF വരണം എന്നതിന് താല്പര്യമാണ് നമുക്ക്. ആര് വരും ഇപ്പൊ നമുക്ക് പറയാൻ പറ്റില്ല. ജനങ്ങളെ കയ്യിലാണ് അതൊക്കെ.
അത് എന്താണെങ്കിൽ ഇടതുപക്ഷത്തിനാണ് സാധ്യത. കാരണം പിണറായി വിജയന്റെ ഭരണം ആളുകൾ എന്താണെങ്കിലും വിലയിരുത്താതിരിക്കില്ല. എന്താണ് സംഭവം? ഇപ്പം വികസനങ്ങളും കാര്യങ്ങളൊക്കെ നോക്കി നോക്കി കാണുന്നതല്ല എല്ലാവരും. അപ്പം പിണറായി വിജയന്റെ ഒരു ഭരണത്തിനെ അനുകൂലിച്ചിട്ട് ജനങ്ങൾ വോട്ട് ചെയ്യും. സ്ഥാനാർത്ഥികൾ ആരാണെങ്കിലും ഇടതുപക്ഷത്തിനായിരിക്കും വിജയം എന്നാണ് എൻ്റെ ഒരു പരമായ സംശയം.
അതായത് നിലമ്പൂരിൽ ഇത്രയും കാലം ചെയ്തു വെച്ച വികസനങ്ങളുടെ തുടർച്ചയ്ക്കും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങളൊക്കെ പ്രതിഫലിക്കും.
അതെ അതെ, ഇടതുപക്ഷത്തിനാണ് സാധ്യത കൂടുതൽ. കാരണം ഈ എല്ലാവർക്കും അറിയാവുന്ന സംഭവം നന്നായി കോൺഗ്രസിന്റെ പിടിവലി അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സ്ഥാനാർത്ഥിത്വത്തിനെ കുറിച്ചൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാമാണ്. മൊത്തത്തിലൊരു പിന്നെ ഇടതുപക്ഷത്തിനൊരു അനുകൂല സാഹചര്യമാണ് ഇപ്പോൾ കാണുന്നത്.
UDF ആണ്.
UDF ആയിരിക്കും. അതെന്താണ് പറയുക?
അതേ കാര്യം. പിന്നെ കാര്യം മറ്റവർക്ക് വോട്ട് കുറയും. അൻവറല്ലല്ലോ. അൻവറിനെ എങ്ങനെ അൻവർ സ്വന്തമായിട്ട് 10,000 വോട്ട് കിട്ടുന്ന ആളായിരുന്നു.
നല്ലൊരു തരം.
പക്ഷേ ഇത്തവണ അത്രയും കിട്ടില്ല. എന്നാലും ഷൗക്കത്തിൻ്റെ വോട്ട് യോജിച്ച് കിട്ടില്ല.
LDFന് കാണുന്നുണ്ട്. LDFന് ഇതൊക്കെ വിജയസാധ്യതയുണ്ട്. ഒറിജിനൽ സ്ഥാനാർത്ഥി ആരാന്ന് പ്രഖ്യാപിച്ചെങ്കിലേ നമുക്കത് പറയാൻ പറ്റുള്ളൂ. പ്രധാന ഘടകമാണ്. പക്ഷേ UDFിലാണെങ്കിൽ ഷൗക്കത്ത്, അതായത് ബാബുട്ടിക്ക് സാധ്യത കൂടുതലുണ്ട്. കാരണം ഇനിയിപ്പോൾ ബാബുട്ടിക്ക് ചാൻസ് ഇല്ല. അപ്പോൾ പിന്നെ ആര്യാടൻ കുഞ്ഞാക്കാൻ്റെ ഒരു ഇതും കൂടി കണക്കിലെടുത്ത് ഷൗക്കത്ത് വന്നു കഴിഞ്ഞാൽ നന്നായിരിക്കും തോന്നുന്നുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ അത്ര രാഷ്ട്രീയക്കാരനല്ല, എന്നാലും നമ്മൾ പറയാം. അല്ലെങ്കിൽ പിന്നെ ഷൗക്കത്തിനെ കമച്ചെക്കാൻ പറ്റുന്ന ഒരു സ്ഥാനാർത്ഥിനെ LDF കൊണ്ടുവരാണെങ്കിൽ LDFന് ഉണ്ടാവും.
പിന്നെ
സാധ്യത ഇപ്പോൾ ഇടതുപക്ഷത്തിന് തന്നെയാണ്.
അതെന്താ അങ്ങനെ ഒരു UDF?
UDFന് തന്നെ.
അതെന്താ?
10, 5, 8 കൊല്ലം, 8-9 കൊല്ലം ഒരു LDFന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥി കൊളായി കിടക്കലവിടെ.
മൂപ്പര് പോലും ചെയ്തോ?
മൂപ്പര് പോലും ചെയ്തു. മൂപ്പര് പോകുന്ന പോകുന്നതല്ല, അത് ഒരു എഫക്റ്റ് ഇതല്ല, ഫാക്റ്റല്ല.
സൂചന പറഞ്ഞാലേ ആരാന്നുള്ള ഇപ്പം രണ്ടാളും കട്ടക്കേട്ടയാണ്.
രണ്ട്
ആ രണ്ടുപേരും. അപ്പോൾ പിന്നെ ആരാണെന്നുണ്ടെങ്കിൽ എനിക്ക് അങ്ങനെ ഒരു അഭിപ്രായം പറയാൻ കഴിയും.
അത് ഇപ്പോൾ നമ്മുടെ സ്ഥാനാർത്ഥി നിർണയം കഴിഞ്ഞതിന് ശേഷമാണ് വ്യക്തമായിട്ട് പറയാൻ പറ്റുള്ളൂ.
എന്നിരുന്നാലും
എന്നിരുന്നാലും എന്ന് പറഞ്ഞാൽ ഇപ്പോൾ UDFിൽ ഒരുപാട് വിഷയങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആരാവും സ്ഥാനാർത്ഥി എന്നുള്ളത്. അപ്പോൾ സ്ഥാനാർത്ഥി നിർണയത്തിനനുസരിച്ച് ആയിരിക്കും അതിൻ്റെ വിജയം. സ്ഥാനാർത്ഥി UDFിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ എന്തായിരുന്നാലും അവർ സ്വപ്നം കാണുന്ന ഈ വിജയം നടക്കൂല എന്നാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്.
ഓക്കെ, അപ്പോൾ LDF തന്നെയായിരിക്കും വരിക എന്നുള്ളതാണ് ഏട്ടൻ്റെ ഒരു അഭിപ്രായം.
കുഴപ്പമില്ല. LDF ചെയ്തപ്പോൾ വികസനം നോക്കുകയാണെങ്കിൽ നിലമ്പൂരിൽ, അതെ, അത് മാത്രം 2000 കോടി രൂപയുടെ പിന്നെ വികസനം നമ്മുടെ ഈ നിലമ്പൂർ മണ്ഡലത്തിൽ നടന്നിട്ടുണ്ട്. പക്ഷേ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ചരിത്രത്തിൽ ഇങ്ങനെ നമ്മളെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഇതുപോലെ, അല്ലെങ്കിൽ പിന്നെ നമ്മുടെ കേരളം പിന്നെ ഇത് വന്നതിന് ശേഷം ഇതുപോലെ ഒരു വികസനം നമ്മുടെ നിലമ്പൂർ നടന്നിട്ടില്ല. അതാണ്, അതുകൊണ്ട് തന്നെ അത് LDF വീണ്ടും അധികാരത്തിൽ വരും എന്നുള്ള വിശ്വാസത്തിലാണ് ഞങ്ങൾ.
LDF തുടരെ സാധ്യത ഇപ്പോൾ കാണുന്നത് ഇവിടെ UDFിനാണ് സാധ്യത കാണുന്നത്.
അതെന്താണ്?
അത് കാരണം തന്നെ ഓല പേരിൽ കുറേ അഴിമതികളും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരുപാട് വിഷയങ്ങളുണ്ട്. മാതാ പിന്നെ പിണറായിൻ്റെ പേരിലുണ്ട്, അതുപോലെ മകളെ പേരിലുണ്ട്, പല വിഷയങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ കണക്ക് നോക്കുകയാണെങ്കിൽ UDFിനാണ് സാധ്യത കാണുന്നത്.
എന്താ ജനങ്ങളെ ഭൂരിപക്ഷം എങ്ങനെ അതേമാതിരിക്കാവും എൻ്റെ അഭിപ്രായം.
അല്ല, ഇപ്പോൾ ജനങ്ങൾ എന്തായാലും തീരുമാനിക്കും. ഒരു 60%-ലധികം ആളുകൾ നിഷ്പക്ഷരാണ്. അതായത് ഭരണ മികവ് നോക്കും, കോട്ടം നോക്കും, നേട്ടമെല്ലാം നോക്കും. അങ്ങനെയെങ്കിൽ ആരായി?
എൻ്റെ ഇപ്പം അതിൽ പറയുകയാണെങ്കിൽ നമ്മളെ നിലമ്പൂർ നിയോജകമണ്ഡലത്തിൽ ഈ 9 വർഷം ഈ അൻവർ എന്നിട്ട് 200 2000 കോടി ഉറുപ്പ്യ വരെ, ഏകദേശം 2000 കോടി ഉറുപ്പ്യ വരെ വികസനത്തിന് ചിലവായിട്ടുണ്ട്. കാരണം ഈ പൂക്കോട്ടുംപാടം കരുളായി റോഡിന് തന്നെ 80-82 ലക്ഷം ഉറുപ്പ്യ ചിലവാണ്. ഏത് റോഡാണെങ്കിലും ഈ 9 വർഷം കൊണ്ട് സൂപ്പറാണ്. ഞങ്ങൾ ഇനി സ്കൂളാണെങ്കിലും, ഞങ്ങൾ ഹൈസ്കൂളാണെങ്കിലും പറമ്പ സ്കൂളാണെങ്കിലും കവറ സ്കൂളാണെങ്കിലും ഇപ്പോൾ ഈ പള്ളി സ്കൂളിന് വരെ ഈ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. ഏറ്റവും നല്ലൊരു വികസനമാണ് ഇപ്പോൾ ഈ 9 വർഷം കൊണ്ട് കാഴ്ചവെച്ചതെന്നാണ് എനിക്ക് പറയുള്ളത്. ഞാൻ ഒരാൾ
ഇവിടെ കോൺഗ്രസ് ജയിക്കുള്ളൂ, UDF ജയിക്കുള്ളൂ ഇനിയൊരു തെരഞ്ഞെടുപ്പ് വരികയാണെങ്കിൽ. കാരണം ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് തന്നെ അടിച്ചേൽപ്പിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണല്ലോ. അൻവർ വികസനം ഉണ്ടാക്കിയവരുടെ കാര്യമൊന്നുമില്ല, അത് സ്വാഭാവികമായിട്ടുണ്ടാകുന്ന വികസനങ്ങളാണ്. നാട്ടിൽ മൊത്തത്തിൽ വികസനം നടക്കുന്നുണ്ട്. പക്ഷേ ഐക്യജനാധിപത്യ മുന്നണി തന്നെയുള്ള ജയിക്കുള്ളൂ.
ഉള്ളുകൊണ്ട് കൂടെ എല്ലാവരെയും അഭിപ്രായത്തിൽ വലതുപക്ഷത്തിനാണ് കാണുന്നത്.
അതായത് UDF.
UDFന് കാണുന്നത്.
കാണുന്നത്.
ഇല്ല, ആര് വന്നാലും നമ്മക്ക് കണക്കാ.
ആര്
ആര് വന്നാലും നമ്മക്ക് അധ്വാനിക്കാതൊന്നും കിട്ടൂലല്ലോ. ആ ആ അങ്ങനെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. വേറെ അഭിപ്രായങ്ങൾ കുറച്ചില്ല, അത്രേ ഉള്ളൂ. അതേ എനിക്കറിയുള്ളൂ.
എന്നെ BJP വിജയിക്കുന്നതാണ് പറയാം. ആ അതെ. എന്തുകൊണ്ടാണ്? അപ്പം എന്തോന്നറിയാ, ജനങ്ങൾ വോട്ട് ചെയ്യും. ഇപ്പോൾ എല്ലാവരും പുറത്ത് പറഞ്ഞ എല്ലാവർക്കും അറിയില്ലേ? എല്ലാവർക്കും ആ രണ്ട് കൂട്ടരാണെങ്കിലും അറിയാലോ. അപ്പോൾ BJP വരണം തന്നെയാണെങ്കിൽ.
എന്താ നിങ്ങളെ?
LDF ജയിക്കുള്ളൂ.
LDF.
അത് പറയാൻ കാരണം ഞമ്മ പാവപ്പെട്ട കുറേ ജനങ്ങൾക്ക് വീട് വെച്ചു കൊടുത്തു. അങ്ങനെ പല പല സഹായങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് ആർക്കും പുറത്തു പറയാൻ കഴിയില്ല, അങ്ങനെയാണ്.
അപ്പോൾ എന്താ നിങ്ങളെ അഭിപ്രായം?
LDF വരുന്നതാ.
LDF വരുന്നത്. ഇവിടെ
LDF.
LDF. എന്താണ് താങ്കൾ പറയാം?
നല്ല ഭരണമാണ്.
നല്ല ഭരണമായിരുന്നു കഴിഞ്ഞതാണ് അല്ലേ? സംസ്ഥാന ഭരണം നല്ലതാണ്. കഴിഞ്ഞ നിലമ്പൂരിലെ ഭരണം എങ്ങനെയായിരുന്നു കഴിഞ്ഞത്?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
അപ്പൊ അത് തുടരുന്നതാണ് അല്ലേ?
അങ്ങനല്ല, അത് എങ്ങനെയുള്ള ജനങ്ങൾ വിധി ചെയ്തിട്ടുള്ളതല്ലേ. മിക്കവാറും ഇടതുപക്ഷം തന്നെ ജയിക്കാൻ സാധ്യത.
പക്ഷത്തിനാണ് സാധ്യത.
സാധ്യത കാണുന്നു.
LDF വരുള്ളൂ. LDF എന്താ പറയാ?
അത് പല എല്ലാ നിലക്കും ഉൾക്കാണിപ്പ് നേട്ടം. മറ്റുള്ളതൊക്കെ ദുർബലപ്പെട്ട് പോയ മാതിരിയാണ് ഓരോരോ. ഈ സതീശനൊക്കെ ഒരു മനുഷ്യനെ കുറിച്ച് കൂട്ടാൻ പറ്റുമോ? എന്താ
അതൊക്കെ നിലമ്പൂർ
ആർക്കായിരിക്കും വിജയം?
സ്ഥാനാർത്ഥിക്ക് അനുസരിച്ചാണ് ഇവിടെ വരാൻ പോണത്. അതായത് UDFന് തന്നെയാണ് സാധ്യത. പക്ഷേ UDFന്റെ സ്ഥാനാർത്ഥിനെ കൂടി നോക്കാണ്ട് അത്ര നമ്മൾ
സ്ഥാനാർത്ഥിയെ പ്രധാന ഘടകം. വികസന നേട്ടവും വികസനം മുന്നോട്ട്.
അല്ല, അതൊക്കെ വേറെ കാര്യമാണ്. വികസനം പോലെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല. പക്ഷേ UDF വരും. പക്ഷെ അതിന്റെ സ്ഥാനാർത്ഥി കൂടി നോക്കിയിട്ട്.
സാധ്യത UDFനാണ്. ഭരണ കാരണം പിന്നെ പെൻഷനും ഇതൊക്കെ മുടങ്ങിക്കൊണ്ട് ആൾക്കാർക്കൊരു ചെറിയൊരു ഒരു മാറ്റം വേണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
UDF ആണ് വരിക.
UDFനാണ്.
അതല്ലേ?
കേന്ദ്ര സർക്കാർ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റ് ജനവിരുദ്ധ നയങ്ങൾക്ക് വിധേയത്വം.
UDFനാണ് സാധ്യത എന്നുള്ളതാണ് എൻ്റെ കണക്കൂട്ടൽ. കാരണം അൻവർ ഒരു ഭാഗത്ത് മാറി നിൽക്കുക, മറ്റേ ഇപ്പുറത്ത് വന്ന ആളുകൊണ്ട് കുറച്ച് വോട്ടേഴ്സ് അൻവറിൻ്റെ ഒപ്പം ഉണ്ടല്ലോ. അതിൻ്റെ പേരിൽ മിക്കവാറും സ്ഥാനാർത്ഥി UDFനാണ് വിജയസാധ്യത എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം കിടക്കുന്നത്.
ഞാൻ ഇടതുപക്ഷ അനുഭാവിയാണ്, അതുകൊണ്ട് ഇടതുപക്ഷം എന്നേ പറയുള്ളൂ.
ഇടതുപക്ഷം.
അതേ പറയുള്ളൂ.
ആയിക്കോട്ടെ, അത് പറഞ്ഞാ അതെ. ഇടതുപക്ഷ അനുഭാവിയായി പിന്നെ നമ്മളെ എന്തൊക്കെ വികസന തുടർച്ചയ്ക്കൊക്കെ വേണ്ടിയിട്ടായിരിക്കും അല്ലേ?
നമ്മളെ അഭിപ്രായം ആര് ജയിക്കും എന്നുള്ളതിലല്ല, ഞങ്ങൾ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഒരു സ്ഥാനാർത്ഥിനെ വെക്കും. ഞങ്ങളുടെ അവകാശങ്ങൾ ഞങ്ങൾക്കുണ്ടായ സർക്കാരുകളിൽ നിന്നും മാറി മാറി വരുന്ന സർക്കാരുകളിൽ നിന്നുള്ള കച്ചവടക്കാരെ തകഞ്ഞു നിർത്തുന്നതിന് ഒരു പ്രതിഷേധം എന്നുള്ള നിലക്ക് ഞങ്ങളൊരു സ്ഥാനാർത്ഥി നിൽക്കും. അതിനെ വിജയിപ്പിക്കാൻ വേണ്ടത്ര വോട്ടുകൾ ഞങ്ങൾക്ക് കിട്ടാൻ വേണ്ടി ഞങ്ങൾ എല്ലാവരും ഒത്തൊരുമ.
ഇത് മിക്കവാറും വ്യാപാരിയുടെ ആരോ നിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ വിജയിപ്പിക്കാനേ നോക്കുകയുള്ളൂ. കാരണം വ്യാപാരികൾക്കാണ് ഇപ്പോൾ കൂടുതൽ പ്രശ്നങ്ങൾ ഓൺലൈനും മറ്റുമായിട്ട്. അപ്പോൾ പിന്നെ വ്യാപാരികളെ കൊണ്ട് പല ഗുണങ്ങളും നമുക്ക് നടക്കുന്നുണ്ട്. വ്യാപാരി വ്യവസായൻ്റെ ഡയാലിസും ഇതൊക്കെ. അപ്പോൾ വ്യാപാരികൾ പറയുന്ന സ്ഥാനാർത്ഥികൾക്ക് രാഷ്ട്രീയം നോക്കാതെ ഞങ്ങൾ ചെയ്യും.
വിജയിപ്പിക്കും.
അത് തീർച്ചയായും LDFനാണ്. കാരണം പിന്നെ LDF
വലിയ തോതിൽ നമ്മുടെ കേരളത്തിലാകമാനം തന്നെ വലിയ വികസന പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. അത് മാത്രം നിലമ്പൂർ മണ്ഡലത്തിൽ ഇതുവരെ ഇല്ലാത്ത രൂപത്തിലുള്ള വികസന പ്രവർത്തനങ്ങളാണ് നമ്മുടെ നിലമ്പൂർ മണ്ഡലത്തിൽ അടക്കം നടന്നിട്ടുള്ളത്. അത് മാത്രം ചൂണ്ടിക്കാണിച്ചാൽ LDFും വിജയിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
സാധ്യത.
അത് തീർച്ചയായിട്ടും UDFന് തന്നെയാണ് സാധ്യത കൂടുതൽ. UDFന്റെ മണ്ഡലമാണല്ലോ നിലമ്പൂർ.
UDFിനാണ്.
UDFനാണ് സാധ്യത. UDFന് എത്താണ്. കാരണം എന്താ വെച്ചാൽ UDFന്റെ മണ്ഡലമാണ് നിലമ്പൂർ. അത് തന്നെയാണ്.
നിലമ്പൂരിൽ നമ്മുടെ അഭിപ്രായത്തിൽ UDF വരുമെന്നാണ് വിലയിരുത്തൽ. UDF ഇപ്പം ഭരണത്തിന്റെ ഓരോരോ പരാജയം.
പരാജയമൊക്കെ.
അതെ അതെ.
UDF.
UDFന് സാധ്യത. പിന്നെ അൻവറിന്റെ ഒരു മുന്നേറ്റം നല്ലോണം ഇവിടെ ഉണ്ടായി LDFന്റെ ആയ സമയത്ത്. ഇപ്പം നമ്മളെ നിലമ്പൂർ കരുളായി റോഡൊക്കെ മുമ്പ് അൻവർ സാറായെന്നാണ്, സാറേ MLA ആയെന്ന് സാറായത്.
ഇപ്പോൾ ഇവിടെ നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം LDF വരണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. കാരണം വെച്ചാൽ മറ്റേ ചേച്ചി അൻവറൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് മികച്ച ഒരു ഭരണം കാഴ്ചവെക്കാനായിട്ട് സാധിച്ചു. ഇപ്പോൾ ബൈപ്പാസിൻ്റെ കാര്യത്തിലാണെങ്കിലും നല്ലൊരു തീരുമാനം എടുക്കാനൊക്കെ സാധിച്ചു. പിന്നെ സാമ്പത്തികമായ ഒരു പ്രയാസങ്ങളൊക്കെയാണ് ഇപ്പോൾ മുൻകാലങ്ങളെ പോലെ പറഞ്ഞു കേട്ടിട്ടുള്ളത്. പൂർണ്ണമായിട്ട് നമുക്കറിയാൻ കഴിയില്ല. എങ്കിലും ആര് വന്നാലും ആ ബൈപ്പാസ് പൂർത്തീകരിക്കണമെന്നുള്ള ആഗ്രഹം എല്ലാ ജനങ്ങൾക്കും ഇടയിലും എൻ്റെ വ്യക്തിപരമായ തീരുമാനം ആ ബൈപ്പാസ് പൂർത്തീകരിക്കണം. അങ്ങനെ നിലമ്പൂരിന് ഏറ്റവും അനുയോജ്യമായ ഒരാളെ LDF ആയിരിക്കും ഏറ്റവും ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു.
നമ്മളെ അഭിപ്രായം പറയുന്നത് ഇപ്പോൾ UDF വരുന്നില്ല അഭിപ്രായമാണ്. ഇപ്പം തെരഞ്ഞെടുപ്പ് വരികയാണ്.
ഒരു തെരഞ്ഞെടുപ്പ് UDF വരുന്നതാണ് നിങ്ങളുടെ അഭിപ്രായം. എന്താണ് കാരണം?
അഭിപ്രായം തന്നെ UDF വരണമെന്നാണ്.
എന്താണ് അങ്ങനെ പറയുക?
എന്താ വെച്ചാൽ ഇപ്പോഴത്തെ രാഷ്ട്രീയം അങ്ങനെയാണ്. അതുകൊണ്ട് ഞാൻ മാത്രമല്ല പറയുന്നത്, നാട്ടിൽ മൊത്തം എല്ലാവരും പറയണത് തന്നെയാണ്. അത്രേ ഉള്ളൂ.
നമ്മുടെ താല്പര്യം UDF തന്നെ തന്നെയാണ്.
അത് നോക്കാനൊന്നുമില്ല, അത് LDF തന്നെയാണ്.
LDF.
കേരളത്തിലെ ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് നോക്കിയാൽ LDF തന്നെയാണ് വരിക.
നിലമ്പൂർ ഇപ്പോഴത്തെ കണ്ടീഷനിൽ കോൺഗ്രസിന് തന്നെ, കോൺഗ്രസ് ആകും.
എന്താ പക്ഷേ മറ്റൊരു സാഹചര്യത്തിൽ അൻവറിനാണ്.
അൻവർ അൻവർ അപ്പോ സ്ഥാനാർത്ഥി നിൽക്കുന്നുണ്ടോ? ഉണ്ട്. അൻവർ സ്ഥാനാർത്ഥി ഇല്ലേക്ക്? അൻവർ ഏതെങ്കിലും മുന്നണിക്കൊപ്പം
കോൺഗ്രസിനാണ്.
അൻവർ ഏത് മുന്നണിയോടൊക്കെയാണ് അവരയക്കൂ?
അൻവർ നിൽക്കണ അന്ന് എന്ന് പറയാം, അൻവർ നിൽക്കണോടത്ത് വോട്ട് വീഴാൻ സാധ്യതയുണ്ട്. പക്ഷേ നിലവിൽ കോൺഗ്രസിനാണ് നിലവിൽ.
ഇപ്രാവശ്യം എന്തായാലും കോൺഗ്രസ് നമ്മൾ മുൻതൂക്കം.
കോൺഗ്രസ്.
കോൺഗ്രസ്.
അതെന്താ പറയുക?
അതെന്താ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ ഒരു മല കുറേ കാലമായിട്ട് കോൺഗ്രസിന് മണ്ഡലമായിരുന്നു. അത് അൻവറിൻ്റെ കുറച്ച് ആൾക്കാരും കളികൾ കൊണ്ടാണ് പോയത്. ഇനിയുള്ളത് എന്തായാലും നമ്മളെ കോൺഗ്രസിന് വരുമെന്നുള്ളതൊരു ഉറപ്പായ വിശ്വാസമുണ്ട്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. അടുത്ത ദിവസം അടുത്ത ഒരു പഞ്ചായത്തിലെ വിശേഷങ്ങളുമായി ഞങ്ങൾ നിങ്ങളോടൊപ്പം ചേരുന്നതാണ്. ക്യാമറ പേഴ്സൺ വിനീഷ് കണ്ണനും മണി നിലമ്പൂരിനുമൊപ്പം മുഹമ്മദ് മൻസൂർ.